നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. തലമുറകളായി കൈമാറി വന്ന സ്വർണ്ണ പാരമ്പര്യത്തിന്റെ മനോഹാരിത പെരിന്തൽമണ്ണക്കാർക്കായി പുതിയ രൂപത്തിൽ അവതരിപ്പിച്ച് KINATHIYIL ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നൂറ്റി മുപ്പത്തിയഞ്ച് വർഷത്തോളമായി പെരിന്തൽമണ്ണക്കാരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച KINATHIYIL ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അഞ്ചു തലമുറകളായി പെരിന്തൽമണ്ണക്കാരെ പൊന്നണിയിച്ച KINATHIYIL ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ രൂപത്തിൽ എത്തിയിരിക്കുന്നത്. നഗരഹൃദയത്തിൽ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന് എതിർവശത്തായി നവീകരിച്ച് പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കിനാതിയിൽ ജ്വല്ലറിയുടെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു. ഒന്നൊന്നര നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യം ഇവരെ സംബന്ധിച്ചിടത്തോളം നൂറ്റി മുപ്പത്തഞ്ച് വർഷം അല്ലേ? നിരവധി തലമുറകളിലൂടെ വളരെ വിജയകരമായിട്ട് തന്നെ ഈ ജ്വല്ലറി പ്രവർത്തിച്ചു വരുന്നു. ഇപ്പോൾ അതിൻ്റെ പുതിയ ഒരു ഷോറൂമാണ് വളരെ സൗകര്യപ്രദമായ രീതിയിലും കൂടുതൽ ആഭരണങ്ങളോടെ ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തരത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്ഥാപനത്തിൽ പുതുതായി ലോഞ്ച് ചെയ്ത ഡയമണ്ട് ആഭരണങ്ങളുടെ section P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോ പെരിന്തൽമണ്ണയിലാണ് ഉള്ളത്. ഏഹ് കിനാത്തിയിൽ ജ്വല്ലറി നൂറ്റി മുപ്പത്തി അഞ്ച് കൊല്ലമായി ഇവിടെ പ്രവർത്തിക്കുന്ന ആഹ് ഈ ജ്വല്ലറി ഈ പുതിയ ഭാവത്തിലും പുതിയ ഹൈറ്റിലും വന്നിരിക്കുകയാണ്. ആഹ് ഇവിടെ ഏഹ് വിശ്വാസ്യത ഉള്ളത് കൊണ്ട് ഇന്നിവിടെ വലിയ തിരക്കാണ്. ഏഹ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇനോഗ്രേഷൻ കഴിഞ്ഞു. സന്ദർശിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നതാണ്. ആ, ഈ ജ്വല്ലറി ജനങ്ങളിടയിലുള്ള വിശ്വാസം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവാണ്. എല്ലാ ഭാവങ്ങളും നേരാണ്. നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ കെ പി എം മുഹമ്മദ് അലി ഹാജിക്ക് ആഭരണം കൈമാറി ആദ്യ വിൽപ്പന നിർവഹിച്ചു. മുൻ മന്ത്രി നാലകത്ത് സൂപ്പി സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പേരുകേട്ട സ്ഥാപനമാണ്, സ്വർണ്ണക്കടയാണ് ഈ കിനാതിയിൽ ജ്വല്ലറി. എല്ലാവരും ആശംസകളും നിന്നു തങ്ങൾ തങ്ങൾ വന്നു ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. എല്ലാവിധ ആശംസകളും നേർന്നു.
പുതിയ ട്രെൻഡിനനുസരിച്ച് പുതുതലമുറയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഏത് തലമുറയിൽപ്പെട്ട ആളുകൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ അണിഞ്ഞൊരുങ്ങാൻ മറ്റെവിടെയും ലഭിക്കാത്ത വ്യത്യസ്തമായ ഡിസൈനുകളിലുള്ള സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ വിശാലമായ ലോകം തന്നെ കിനാതിയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഉപഭോക്താക്കൾക്ക് സൗകര്യാർത്ഥം ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാനാകുന്ന തരത്തിലാണ് ഷോറൂം സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടാതെ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നതിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. Light weight eighteen carat, twenty two carat, twenty four carat, fourteen carat തുടങ്ങിയ ആഭരണങ്ങളുടെ നിരവധി കളക്ഷൻ സ്ഥാപനത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിയഞ്ച് വർഷത്തോളമായി കിനാതിയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ നെഞ്ചേറ്റിയ പെരിന്തൽമണ്ണക്കാർക്ക് മാനേജിംഗ് ഡയറക്ടേഴ്സ് നന്ദി അറിയിച്ചു.
നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തോളമായി ഞങ്ങളിവിടെ സേവനം ചെയ്യുന്നത്. ഞങ്ങള് വാപ്പന്റെ എൻ്റെ വാപ്പ യൂസുഫ് ഹാജിയാണ്. മൂപ്പര മുമ്പ് മൂപ്പര വാപ്പയായിരുന്നു, ബാപ്പു ഹാജി തുടങ്ങി. അതിനു മുമ്പ് മൂപ്പര വാപ്പ വാപ്പന്റെ വാപ്പയായിരുന്നു മൂത്താമ്മന്ന് പറഞ്ഞിട്ട്. സ്റ്റാർട്ടിങ് മൂത്താമ്മന്ന് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വാപ്പ വാപ്പയും വാപ്പന്റെ ജ്യേഷ്ഠന്മാരായി തുടങ്ങിയത്. ജ്യേഷ്ഠൻ മൂസക്കുട്ടി, പിന്നെ മുഹമ്മദ് കുട്ടി, യൂസുഫ് ഹാജി, മൂന്നാൾ കൂടിയിട്ടാണ് കച്ചവടം പിന്നെ ചെയ്തിരുന്നത്. അതിനുശേഷം ബാപ്പു ഹാജിയായി. അതിനുശേഷം ഞങ്ങള് ഞാനും മോനും കൂടെ കൂടിയിട്ട് ചെയ്യുന്നത്.
എന്തൊക്കെയാണ് ഇപ്പൊ നമ്മുടെ പുതിയ ഇതിൽ ഒരുക്കിയിട്ടുള്ളത്?
പുതിയ കളക്ഷൻസ് പറഞ്ഞാല് നിരവധി ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ഉണ്ട്. എയ്റ്റീൻ ക്യാരറ്റ് ഉണ്ട്, ട്വന്റി ടു ക്യാരറ്റ് ഉണ്ട്, പിന്നെ വെറൈറ്റി കളക്ഷൻസ് ഓഫ് സിൽവർ, എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡയമണ്ട് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ ലൈറ്റ് വെയിറ്റ് ആണ് മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
നമ്മുടെ ഉപഭോക്താക്കളോട് എന്താ പറയാനുള്ളത്?
അവരെ മെയിനായിട്ട് അവരെ അവരെ സഹകരണമാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെ ഇതുവരെ ഇങ്ങനെ ഈ നിലയിൽ എത്തിച്ചത്.
സഹകരണം.
അവരോട് ഞങ്ങൾ നന്ദി പറയുന്നു.
ഏറ്റവും പുതിയ മോഡലുകളിലുള്ള ആഭരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജിംഗ് ഡയറക്ടർ കിനാതിയിൽ ഷഹൽ വ്യക്തമാക്കി.
നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ടുള്ള നമ്മളെ കസ്റ്റമേഴ്സിന്റെ എന്നുമുള്ള അവരുടെ നമ്മളെ കൂടെയുള്ള യാത്രയിൽ എന്ന് നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മളിപ്പോ ഇപ്പോൾ പുതിയ ഇതിലായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പുതിയ ജ്വല്ലറിയിലായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ eighteen carat, fourteen carat, twenty two carat എല്ലാത്തിനും നമ്മൾ പുതിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഡയമണ്ടിൽ നമ്മളെ ഏറ്റവും ചെറിയ ക്യാരറ്റിൽ സ്റ്റാർട്ട് ചെയ്ത ഐറ്റംസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പുതിയ നിരവധി പുതിയ ഇപ്പോഴത്തെ ഇതിലാണ് സാഹചര്യത്തിൽ സേവിങ് സ്കീമാണ് നിർബന്ധമുള്ളത്. അതിലേക്ക് സേവിങ് സ്കീമിലേക്കായിട്ടുള്ള ആദ്യത്തെ ആദ്യത്തെ സേവിങ് സ്കീമിന്റെ എമൗണ്ടിന് നാൽപ്പത് ശതമാനം നമ്മൾ ഷോറൂമിന്റെ സൈഡിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഒരു സേവിങ് സ്കീമാണ് ഇപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് പുതിയതായിട്ട്. അപ്പോൾ ഈ എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് എന്നും ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.
കിനാതിയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ ഭാവത്തിൽ എത്തിയതിൽ ഉപഭോക്താക്കളും ഏറെ സന്തുഷ്ടരാണ്.
കിനാതിയിൽ കുറെ വർഷങ്ങളായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. പക്ഷെ ഈ ഇനോഗ്രേഷന് ശേഷം എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് നല്ല ലൈറ്റ് വെയിറ്റിൽ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ we will feel അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഭയങ്കര വെയിറ്റ് ഉള്ളതാന്ന് തോന്നും. പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റും അതിൽ ഭയങ്കര നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ആന്റിക്സിലായാലും ഡയമണ്ട്സിലായാലും ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഷോറൂം നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ ആഹ്, എല്ലാവർക്കും റിലാക്സ് ചെയ്തിരിക്കുക. ഇപ്പോൾ വെഡിങ് പാർട്ടീസ് ആയാലും നോർമൽ കാഷ്വൽ ഇതായാലും റിലാക്സ് ചെയ്ത് വന്ന് ഷോപ്പ് ചെയ്യാനുള്ള ഒരു നല്ലൊരു ആഹ്, ഇതാണ് ഇവർ ചെയ്തിരിക്കണേ. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ we feel very relaxed to shop. പിന്നെ ഡയമണ്ട്സിന്റെ കാര്യങ്ങൾ എടുത്ത് പറയണം. നല്ല കളക്ഷൻസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റിലും എയ്റ്റീൻ ക്യാരറ്റും ഫോർട്ടീൻ ക്യാരറ്റും ഉണ്ട് ഇവിടെ. അത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായി തോന്നി. ഈ ഒരു ഗോൾഡ് റേറ്റ് ഇത്രയും ഹൈ ആയിട്ടുള്ളൊരു സമയത്ത് നമുക്ക് ഡെഫിനറ്റ്ലി വന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു എക്സ്പീരിയൻസ് ആണ്.
സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എം എൽ എമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, മാനേജിംഗ് ഡയറക്ടേഴ്സായ കിനാതിയിൽ യൂസഫ് ഹാജി, കിനാതിയിൽ ഷഹൽ, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. നൂറ്റി മുപ്പത്തിയഞ്ച് വർഷത്തോളമായി പെരിന്തൽമണ്ണയുടെ ഹൃദയതാളമറിഞ്ഞ കിനാതിയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനിയും ഇവിടെ തുടരും, കൂടുതൽ പ്രൗഢിയോടെ തന്നെ. Channel ten, Perinthalmanna.